നിസ്കരിക്കുന്നതിന് അഞ്ച് പൈസ മുതലില്ല, നോമ്പെടുക്കുന്നതിന് അഞ്ച് പൈസ മുതലില്ല. അതേ പണം കൊടുക്കണമെന്ന് പറയുമ്പോഴാണ് ഈമാൻ ശരിക്കും പരീക്ഷിക്കപ്പെടുക. കൊടുക്കണമെന്ന് ആരാ പറയുന്നത്? ഉടമസ്ഥനാ പറയുന്നത്. ഉടമസ്ഥനാണ് പറയുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല, എൻ്റെ പണത്തിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല, എൻ്റെ ബിസിനസ്സിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല, എൻ്റേതൊന്നും എൻ്റേതല്ല, എല്ലാം എന്നെ പടച്ച റബ്ബിൻ്റേതാണ്. പ്രസവിച്ച് വരുമ്പോൾ എൻ്റെ കയ്യിൽ അഞ്ച് കാശില്ല, പ്രസവിച്ച് വരുമ്പോൾ എൻ്റെ വായിൽ പല്ലില്ല. അതേ, ആ പ്രസവിച്ചപ്പോൾ വന്നപ്പോഴുള്ളതും അള്ള തന്നത് തന്നെയാണ്. എൻ്റെ ഉമ്മയുടെ വയറ്റിൽ എന്നെ ഞാൻ രൂപപ്പെടുത്തിയതല്ല. എൻ്റെ കിഡ്നി റബ്ബ് തന്നതാണ്, ഹാർട്ട് റബ്ബ് തന്നതാണ്, കരൾ റബ്ബ് തന്നതാണ്, ബ്രെയിൻ റബ്ബ് തന്നതാണ്, എൻ്റെ ശരീരത്തിലുള്ളതെല്ലാം റബ്ബ് തന്നതാണ്, എൻ്റെ കൈവശത്തിലുള്ളതും റബ്ബ് തന്നതാണ്, എൻ്റെ പണവും ജോലിയുമൊക്കെ എൻ്റെ റബ്ബ് തന്നതാണ്. ആ റബ്ബ് കൽപ്പിക്കുന്ന സ്ഥലത്ത് ചെലവഴിക്കണം. അത് പറയാൻ അധികാരം റബ്ബിനുണ്ട്. അവൻ ആധികാരികമായിട്ടാണ് പറയുന്നത്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അൻഫിഖൂ മിമ്മാ റസഖ്നാകും. ഖുർആനിന്റെ ശൈലി കണ്ടില്ലേ? നമ്മൾ തന്നതിൽ നിന്ന് ചെലവഴിക്കണം. നിങ്ങളുടേതല്ല പണം, നിങ്ങളുടേതല്ല, അത് നമ്മൾ തന്നതാണ്. അതിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് ചെലവഴിച്ചോളണം. യജമാനനായ റബ്ബിൻ്റെ ഓർഡറാണ്. പരീക്ഷണത്തിൻ്റെ ലോകമാണിത്. ചിലരെ പാവപ്പെട്ടവരെ അള്ളാഹ് സൃഷ്ടിച്ചു. ആ പാവപ്പെട്ടവൻ മുഖേന പണക്കാരൻ സ്വർഗത്തിൽ കടക്കണം. അതിനാ പാവപ്പെട്ടവന് സഹായിക്കുന്നുണ്ടോ എന്നാണ് റബ്ബിൻ്റെ നോട്ടം. സഹായിച്ചുകൊണ്ട് ഈ പണക്കാരന് സ്വർഗത്തിൽ കടക്കാം. പാവപ്പെട്ടവനോ, പാവപ്പെട്ടവൻ അവൻ്റെ ഞെരുക്കത്തിൽ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുന്നു. പടച്ചവനോടുള്ള സ്നേഹത്തിനൊരു കുറവുമില്ല, പടച്ചവനുള്ള ആരാധനയ്ക്ക് കുറവില്ല. എത്ര ഞെരുക്കമാണെങ്കിലും അൽഹംദുലില്ലാ എന്നല്ലാതെ പറയൂല. പടച്ചവൻ തന്നതൊക്കെ വലുതാണ് എന്നല്ലാതെ പറയൂല. അവനെപ്പോഴും താഴോട്ടാണ് നോക്കുന്നത്. അഥവാ എനിക്ക് സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും എനിക്ക് ബ്രെയിനിന് തകരാറില്ലല്ലോ, കിഡ്നിക്ക് തകരാറില്ലല്ലോ, ഹാർട്ടിന് തകരാറില്ലല്ലോ. വലിയ പണക്കാരൻ ചിലപ്പോൾ ഹാർട്ടിന് രോഗമാണ്, കിഡ്നിക്ക് തകരാറാണ്, ബ്രെയിനിന് തകരാറാണ്. അതൊന്നും റബ്ബെനിക്ക് തന്നിട്ടില്ലല്ലോ, എനിക്ക് ആരോഗ്യമുണ്ടല്ലോ. അവൻ റബ്ബിനെ സ്തുതിക്കുകയാണ് പാവപ്പെട്ടവൻ. അവൻ ക്ഷമിച്ചു നിൽക്കുകയാണ് ആ പാവപ്പെട്ടവൻ. അവനതാ അത് മുഖേന സ്വർഗത്തിലേക്ക് പോകുന്നു. ചിലരെ റബ്ബ് അങ്ങനെയാണ് സ്വർഗത്തിൽ കടത്തുന്നത്. വേറെ ചിലരെ പാവപ്പെട്ടവനെ സഹായിച്ചിട്ടാണ് റബ്ബ് സ്വർഗത്തിൽ കടത്തുന്നത്. റബ്ബ് വെച്ച നിമിത്തങ്ങളാണ്.
ഓ സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ റബ്ബിൻ്റേതാണ് പണം. ആ റബ്ബ് പറഞ്ഞതുപോലെ ചെലവഴിക്കുകയല്ലാതെ നമുക്ക് നമ്മുടെ വകയിൽ കൊടുക്കുകയാണെന്നൊരു തോന്നലുണ്ടാകരുത്. പാവപ്പെട്ടവനോട് നിസ്സാരത തോന്നരുത്. വല്ല സംഭാവനയും കൊടുത്താൽ അവൻ്റെ വകയിൽ എനിക്കൊരു ജോലി അവനെ കൊണ്ട് എടുപ്പിക്കണമെന്ന് തോന്നരുത്. അവൻ്റെ വകയിൽ ഇന്ന ഇന്നതൊക്കെ ആനുകൂല്യം കിട്ടണമെന്ന് തോന്നരുത്. അതോടുകൂടെ കൊടുത്തത് മുഴുവനും ബാത്തിലായി പോയി. അതുപോലെ ഒരാൾക്ക് ചെയ്തു കൊടുത്ത ഉപകാരങ്ങളോ സംഭാവനകളോ എടുത്ത് പറയരുത്. അത് പറഞ്ഞാൽ അതിൻ്റെ ഫലം പോയി. ഒരിക്കലും ചിന്തിക്കരുത് ആ പാവപ്പെട്ടവൻ എൻ്റെ ചുവടയാണെന്ന് ചിന്തിക്കരുത്. മറിച്ച് മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കേണ്ടത് എന്താണ്? ആ പാവപ്പെട്ടവൻ എൻ്റെ ഏറ്റവും വലിയ സഹായിയാണ്. എങ്ങനെ സഹായിയായി അവൻ? അതേ, അവൻ മുഖേന എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു വഴിയുണ്ടാക്കിയല്ലോ. എൻ്റെ ഒരു പാവപ്പെട്ട അനുജൻ, ആ അനുജനെ സഹായിച്ചിട്ട് ജ്യേഷ്ഠനായ എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ റബ്ബ് വഴി തന്നല്ലോ. അപ്പോൾ എൻ്റെ അനുജൻ എന്നെ സ്വർഗത്തിലെത്തിക്കുന്ന അനുജനാണ്. എൻ്റെ അയൽവാസിയായ പാവപ്പെട്ടവൻ എന്നെ സ്വർഗത്തിലെത്തിക്കുന്ന പാവപ്പെട്ടവനാണ്. അദ്ദേഹത്തോട് ബഹുമാനാദരവുണ്ടാകണം. ഞാനൊരു വലിയവനാണ്, ഞാനൊരു കൊടുക്കുന്നവനാണ്, അവൻ എൻ്റെ അടുക്ക സംഭാവനക്ക് വന്നല്ലോ. അങ്ങനെ ഒരു ഹുങ്ക് വന്നാൽ മനുഷ്യൻ പരാജയപ്പെട്ടു പോയി. കൊടുത്ത റബ്ബാണ് കേട്ടോ, നിനക്ക് തന്നത് റബ്ബാണ് കേട്ടോ, അവന് കൊടുക്കാതിരുന്നതും റബ്ബാണ് കേട്ടോ. ആ റബ്ബ് നിന്നെ പരീക്ഷിക്കാനാ തന്നത്, അത് കൊടുത്തോളുക, അവനെ ബഹുമാനിക്കുക. പാവപ്പെട്ടവനോടൊരു നിസ്സാരത നിനക്ക് തോന്നാൻ പാടില്ല. അവൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ മടി തോന്നാൻ പാടില്ല. അവൻ സലാം പറഞ്ഞാൽ മടക്കാൻ മടി തോന്നാൻ പാടില്ല. അവനെ ഇൻസൾട്ടാക്കാൻ പാടില്ല. നിന്റെ മനസ്സ് റബ്ബിലേക്ക് തിരിക്കണം. ആ റബ്ബ് എനിക്ക് തന്നതാണ്, സ്വർഗത്തിൽ കടക്കാൻ തന്നതാണ് ഈ പാവപ്പെട്ടവനെ എന്ന ബോധം മുതലാളിമാർക്കുണ്ടാകണം. അള്ളാഹുവിൽ ശരിയായ വിശ്വാസമുണ്ടായാൽ മനുഷ്യന്റെ ചിന്തകൾ അങ്ങനെയാകുമെന്ന് ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വിശദീകരിച്ചത് കാണാം. പിന്നെ റബ്ബ് പറയാണ്, വാ സക്കാത്ത് കൊടുക്കുന്നവരാകണം. നേരത്തെ പറഞ്ഞതോ, നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ സക്കാത്തിനെ പറ്റിയല്ല, ധാരാളം സംഭാവന കൊടുക്കണമെന്നാണ് നേരത്തെ പറഞ്ഞത്. അത് ആവശ്യമുള്ളതിനൊക്കെ കൊടുക്കണം. അതേ, നമ്മളിപ്പോ സിറാജിലൊക്കെ സംഭാവന കൊടുക്കുന്നു, അതാർക്കാ കൊടുക്കുന്നത്? പാവപ്പെട്ടവർക്ക്. പാവപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത്. കാരണം പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ ഭക്ഷണത്തിനാണ് കൊടുക്കുന്നത്. പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കാനാണ് കൊടുക്കുന്നത്. അതുപോലെ പാവപ്പെട്ടവർക്ക് പഠിക്കാനാണ് കൊടുക്കുന്നത്, യതീമുകൾക്ക് പഠിക്കാനാണ് കൊടുക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത്. ആ കൊടുക്കുന്നത് നമ്മൾ സിറാജുൽ ഹുദക്ക് കൊടുക്കുന്നത് സിറാജുൽ ഹുദ അതിനുവേണ്ടി ചെലവഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇനി കൂടി വന്നാൽ നമ്മളൊരു സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി സ്ഥലം എടുക്കുകയാണ്. എന്നാൽ ആ സ്ഥലം എടുക്കുന്നത് എന്തിനാ? ആളുകൾക്ക് പഠിക്കാനും ദീനീ പ്രവർത്തനം നടത്താനും. അപ്പോൾ ആ സ്ഥലത്തിന് കൊടുക്കുന്നത് പാവപ്പെട്ടവർക്ക് തന്നെയാണ്. അല്ല സിറാജുൽ ഹുദയുടെ കമ്മിറ്റി അലിബാബയ്ക്ക് തങ്ങൾക്കല്ല, കാന്തപുര ഉസ്താദിനല്ല കൊടുക്കുന്നത്, പാവപ്പെട്ടവർക്കാണ്. അത് മർക്കസിന് കൊടുത്താലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, പാവപ്പെട്ടവർക്കാണ് കൊടുക്കുന്നത്. ആത്തൽ മാല അലാ ഹുബ്ബിഹി എന്ന് അള്ളാഹ് പറഞ്ഞില്ലേ, സ്നേഹമുള്ളതോടുകൂടി തന്നെ കുടുംബക്കാർക്കും യത്തീമുകൾക്കും മിസ്കീമാർക്കും ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ആ കൊടുത്തിപ്പെട്ട തന്നെയാണ് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള കൊടുക്കുക. പക്ഷേ സക്കാത്തും ഇതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. സക്കാത്ത് അങ്ങനെയല്ല. സക്കാത്ത് സ്ഥാപനത്തിന് കൊടുക്കാൻ പാടില്ല. ഒരാൾ എനിക്കൊരു വലിയ ബിൽഡിങ് വേണം, എം ബി എക്ക് എം ബി എ കോഴ്സിന് നമുക്ക് അഫിലിയേഷൻ കിട്ടി, അതിനൊരു വലിയ ബിൽഡിങ് വേണം, ഒരു ഒമ്പത് കോടി ഉറുപ്പ്യ വരും അതിൻ്റെ ബിൽഡിങ്ങിന്. സുബ്ഹാനല്ലാഹ്, അവിടത്തേക്ക് സ്ഥലം നമ്മളെടുത്തിട്ടുണ്ട്, സ്ഥലത്തിന് റോഡുണ്ടാക്കണം, റോഡുണ്ടാക്കാനും വേണം ഒരു അഞ്ച് കോടിയോളം സ്ഥലം നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒരാളോട് സഹായം ചോദിച്ചു, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. നമുക്കെന്താ ചോദിക്കുന്നതിന് അള്ളാഹു തആല അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും നന്നായിട്ടൊരു ആമീൻ പറയും. ഞാനെന്തോ അതിനെന്തോ ടാക്സ് കൊടുക്കണം. അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുമായി മീറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടൻറ്റും ഒരു മലയാളിയാണ്, അയാളുണ്ട്, ഈ സെക്രട്ടറിയും മലയാളിയല്ല. സംസാരിച്ചപ്പോൾ അയാൾ ചോദിച്ചു, സക്കാത്തിൻ്റെ പൈസ തന്നാൽ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഒമ്പത് കോടി ഇട്ടു, പക്ഷേ നമുക്കത് വേണ്ട. അതുകൊണ്ട് നമുക്ക് സ്ഥാപനം ഉണ്ടാക്കാൻ പറ്റില്ല, സ്ഥാപനത്തിന് സക്കാത്ത് വാങ്ങാൻ പറ്റൂല. സക്കാത്ത് ആർക്ക് കൊടുക്കണം എന്ന് അള്ളാഹു തന്നെ വിവരിച്ചതാണ്. ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാ എന്ന് പറഞ്ഞ് അള്ളാഹ് തന്നെ വിവരിച്ചാണ് ആർക്ക് കൊടുക്കണം സദഖ, വേറെ ആർക്കും അതിന് അധികാരമില്ല. അതിൽ നാല് കക്ഷികൾക്കാണ് ഇന്ന് സക്കാത്ത് കൊടുക്കാൻ പറ്റുന്ന കക്ഷികളുള്ളത്. നാലേ ഉള്ളൂ, എട്ടില്ല. എട്ട് സംഭവത്തിലുണ്ടെങ്കിലും ഇന്ന് പ്രയോഗതലത്തിൽ നാലേ ഉള്ളൂ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് പറയുന്നുണ്ട്. ഷാഫി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് തുഹ്ഫയിൽ ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങളത് പറയുന്നുണ്ട്. നാല് കക്ഷികളെ ഇപ്പോൾ നിലവിൽ കൊടുക്കാനുള്ളവരുള്ളൂ. എപ്പോഴെങ്കിലും എവിടെങ്കിലും വേറെ കക്ഷികൾ ഉണ്ടായിക്കൂടാന്നില്ല. അവരെ കാലഘട്ടത്തിൽ തന്നെ ഏകദേശം ആയിരം കൊല്ലം മുമ്പായി ഇത് പറയുന്നു. അതേതാ നാല്? ഒന്ന് ഫുഖറ, ഫക്കീർ. ഫക്കീർ എന്ന് പറഞ്ഞാൽ തീരെ പാവപ്പെട്ട ആള്, മുപ്പതിനായിരം വേണ്ടടുത്തുള്ള ഒരു അയ്യായിരേ കിട്ടുള്ളൂ ഒരു മാസത്തിൽ, അങ്ങനത്തെ മനുഷ്യൻ. മറ്റൊന്ന് മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇരുപത്തയ്യായിരം ഒക്കെ ഒക്കും, മതിയാവൂല, അങ്ങനത്തെ ആള്. പിന്നെ ഒരാളാരാണ്? ഗാരിമീൻ, കടം ഉള്ളവർ.
കടത്തിൽ വലഞ്ഞു അല്ലെങ്കിൽ കടമായി പോയി. ചിലപ്പോൾ സാമ്പത്തിക ശേഷിയുള്ള ആൾ തന്നെയായിരിക്കും, പക്ഷേ കടത്തിൻ്റെ പേരിൽ സക്കാത്ത് വാങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം തീർക്കാൻ വേണ്ടി നമ്മൾ കുറേ പൈസ മുതലിറക്കേണ്ടി വന്നു. അതിനുവേണ്ടി നമ്മളൊരാളോട് കടം വാങ്ങി, ഈ മസ്ലഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഒരാളോട് കടം വാങ്ങി, മസ്ലഹത്തൊക്കെ നടന്ന് എല്ലാം ക്ലിയറായി. പക്ഷേ കടം വാങ്ങിയൊക്കെ പൈസ കൊടുക്കണ്ടേ? അപ്പോൾ ഇയാൾ ഈ വകയിൽ കടക്കാരനായി, ഇയാൾക്ക് സക്കാത്ത് വാങ്ങാം, ഇയാൾ പണക്കാരനാണെങ്കിലും വാങ്ങാം. ആ കടം വീട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, അദ്ദേഹത്തിന് വാങ്ങാം. അങ്ങനെ കടക്കാർക്കും സക്കാത്ത് കൊടുക്കാനുള്ള വകുപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് മറ്റൊന്ന് നേരത്തെ പറഞ്ഞ ഇബ്നു സബീൽ, യാത്രക്ക് വകുപ്പില്ലാതെ കുടുങ്ങിപ്പോയവൻ, അതും ഇപ്പം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കക്ഷിയാണ്. ബാക്കിയുള്ള കക്ഷികളൊന്നും ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് തന്നെ പ്രയോഗതലത്തിൽ ഇല്ല എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി തങ്ങൾ തന്നെ രേഖപ്പെടുത്തിയത് കാണാം. ചില സ്ഥലങ്ങളിലെങ്ങാനും ചിലപ്പോൾ യോദ്ധാക്കൾ ഉണ്ടാകാം, അതേപോലെയുള്ള കക്ഷികൾ ഉണ്ടാകാം. ഇപ്പം അതൊക്കെ തിരിമറി നടത്തിയിട്ടുണ്ട്. എല്ലാം തിരിമറി നടത്തി സക്കാത്ത് മുഴുവനും ബാത്തിലാക്കാനുള്ള മുഴുവൻ ഏർപ്പാടുകളും ശരിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. റമദാനിൻ്റെ ഒരു ആഴ്ച മുമ്പ് ഞാൻ കുറ്റ്യാടിയിൽ നിന്ന് പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്, സക്കാത്തും വിവാദങ്ങളും സംഘടിത സക്കാത്തും വിവാദങ്ങളും. അത് നിങ്ങൾക്കൊക്കെ യൂട്യൂബ് കിട്ടും, അതിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴതിലേക്ക് കടക്കുന്നില്ല. സക്കാത്ത് കൊടുക്കേണ്ടവർക്ക് തന്നെ കൊടുക്കണം, കൊടുക്കേണ്ടതുപോലെ കൊടുക്കണം. അത് എല്ലാറ്റിനും സക്കാത്തില്ല. സക്കാത്ത് നമ്മളെ യുക്തി കൊണ്ട് സക്കാത്ത് കണക്കൂട്ടിയാൽ ശരിയാവില്ല. വെള്ളി സൂക്ഷിച്ചു ഒരാൾ എത്ര ഇരുന്നൂറ് ഇരുന്നൂറ് ദിർഹം വെള്ളി സൂക്ഷിച്ചു എന്ന് പറഞ്ഞ ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളി സൂക്ഷിച്ചു ഒരു കൊല്ലം. അയാൾ സക്കാത്ത് കൊടുക്കണം, ഒരു കൊല്ലം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കണം. എത്ര ഉറുപ്പ്യൊക്കെ ഉണ്ടാവും? ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപതിനായിരം ഉറുപ്പ്യൊക്കെ ഉണ്ടാവും. അതിന് സക്കാത്ത് കൊടുക്കണം. എന്നാൽ പൊന്ന് സൂക്ഷിച്ചവൻ സക്കാത്ത് കൊടുക്കണം. പക്ഷെ അയാൾ എത്ര സൂക്ഷിച്ചാലാ കൊടുക്കേണ്ടത്? അത് പതിനൊന്ന് മിസ്കാ അല്ല ഇരുപത് മിസ്കാല് പൊന്ന് സൂക്ഷിക്കണം. ഇരുപത് മിസ്കാല് പൊന്നിന് ഏകദേശം ഒരു പതിനൊന്ന് ഈ പവനോളം വരും ഏകദേശം. അപ്പോൾ ആ പൊന്ന് സൂക്ഷിച്ചാൽ അതൊക്കെ ഒതുങ്ങും. അതിനെത്ര തുക ഉണ്ടാവും? ഏഴ് ലക്ഷം ഉറുപ്പ്യൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊന്നാണ് സൂക്ഷിച്ചെങ്കിൽ ഏഴ് ലക്ഷം ഉറുപ്പ്യയുടെ തുക സൂക്ഷിച്ചാൽ പൊന്നിന് സക്കാത്ത് കൊടുക്കണം. വെള്ളിയാണെങ്കിൽ ഏഴ എഴുപതിനായിരത്തിൻ്റെ സൂക്ഷിച്ചാൽ തന്നെ സക്കാത്ത് കൊടുക്കണം. ഇത് രണ്ടും എങ്ങനെയാണ് നമ്മൾ ബുദ്ധി കൊണ്ട് എങ്ങനെ അളക്കുക, യുക്തി കൊണ്ടൊന്നും അളക്കുക, അളക്കാൻ കഴിയൂല. ഏതുപോലെ സുബ്ഹി നിസ്കാരം രണ്ടരക്കകത്ത്, ളുഹർ നാല്. നമ്മൾ ബുദ്ധി കൊണ്ടെന്ന് നോക്ക്, ളുഹറിൻ്റെ സമയത്തല്ലേ ജോലിയെല്ലാം ക്ഷീണിച്ച് അപ്പം രണ്ടും രാവിലെ നാലും അല്ലേ വേണ്ടത്? അങ്ങനെയാണോ ഇസ്ലാമിൻ്റെ ഇബാദത്ത്? നമ്മളെ വകയിൽ കണക്കൂട്ടല. സുബ്ഹാനല്ലാഹ്. ഉംറക്ക് പോയി, ഉംറക്ക് പോയിട്ട് അവസാനം അമീർ പറഞ്ഞ് ഇതാ മുടി കളഞ്ഞ് തീർന്നു തന്നെ, പറ്റേ ഏറ് കയ്യണ്ടേന്ന് ചോദിച്ചു. ഉംറക്ക് ഏറില്ല, അത് ഹജ്ജിനേ ഉള്ളൂ. എവിടെയെങ്കിലും എറിഞ്ഞാൽ പറ്റൂല, എറിയേണ്ടടുത്ത് തന്നെ എറിയണം. അതിന് ആദ്യത്തെ ദിവസത്തെ ഏറ് ഒറ്റ ജമറക്ക് മാത്രം, മറ്റേ രണ്ടിനും ഏറില്ല അന്ന്. പിറ്റേന്ന് പോൽക്ക് മൂന്ന്, അതിന് തന്നെ തെർത്തീബുണ്ട്, ഒരുപാട് കണക്കുണ്ട്. അറഫയിൽ പോയി എപ്പോ ദുൽഹജ്ജ് എട്ടിൻ്റെ അന്ന് ഒരു കാര്യവുമില്ല.
അല്ല, ദുൽഹജ്ജ് പ പത്തിൻ്റെ അന്ന് പോയി, അതുകൊണ്ടും വലിയ കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഓരോ പറഞ്ഞാൽ പറഞ്ഞ പോലെ നടക്കുക എന്നുള്ളതാണ്, അതിലപ്പുറമൊന്നുമില്ല. റുക്കു എന്താ ഒന്ന്, സുജൂദ് എന്താ രണ്ട് എന്ന് ചോദിച്ചു ചങ്ങാതി. അതിനെങ്ങനെ നമ്മൾ മറുപടി അറിയാ? അങ്ങനെ എല്ലാറ്റിനും മറുപടി പറയണമെന്നുണ്ടോ? അങ്ങനെയില്ല. ഏ ഒരാൾ ഡോക്ടറെ അടുത്ത് പോയി, കാലിൻ്റെ മുട്ടിന് വേദന, എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല. ഡോക്ടറോട് എന്താ ഡോക്ടറെ മാറാത്തത്? വയസ്സ് കുറേ ആയില്ലേ ആചാര്യ, ഒരു എൺപത്തഞ്ച് തൊണ്ണൂറായില്ലേ? അപ്പോൾ അയാളെ ചോദ്യം, മറ്റേ കാലിനും അതേ വയസ്സ് തന്നെയല്ലേ? ശരിയല്ലേ? മറ്റേ കാലിനും അതേ വയസ്സില്ല, അതിനും വേദനയൊന്നുമില്ലല്ലോ, ഇതെങ്ങനെയാ മറുപടി അറിയാ? അപ്പോൾ യുക്തി കൊണ്ട് അളക്കാൻ പറ്റുമോ? പടച്ചവൻ കൊടുക്കുന്നത് സ്വീകരിക്കാന്നല്ലാതെ പടച്ചവൻ തന്ന നിയമത്തെ സ്വീകരിക്കുക, അതിലപ്പുറമില്ല. നാൽപ്പത് ആടുണ്ടായാൽ നാൽപ്പത് ആടുണ്ടായാൽ സക്കാത്ത് കൊടുക്കണം. എൺപതുണ്ടായാലോ നാൽപ്പതുണ്ടായാലോ ഒരാട്, എൺപത് ആടുണ്ടായാലോ ഒരാട് തന്നെ, നൂറ്റി ഇരുപത് ആടുണ്ടായാലോ ഒരാട് തന്നെ, നൂറ്റി ഇരുപത്തൊന്നായാലോ രണ്ടാട്. അപ്പൊ എൺപതിനൊന്ന് എടുക്കുകയാണെങ്കിൽ നമ്മളെ കണക്കിന് നാൽപ്പതിനൊന്ന് കൊടുക്കുമ്പോൾ എൺപതിന് രണ്ട് വേണ്ടേ? അങ്ങനല്ല, അങ്ങനെ ഇല്ല. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹ് പഠിപ്പിച്ചതുപോലെ ചെയ്യുക, അതാണ് ഇബാദത്ത്. അള്ളാഹ് പറഞ്ഞതുപോലെ ചെയ്യുക, അതാണ് ഇബാദത്ത്. അത് നമ്മൾ മനസ്സിലാക്കണം. അഖാമ സലാത്ത വആത സകാ. അള്ളാഹ് പറയാണ്, നിസ്കാരം മുറക്ക് നിർവഹിച്ചവന്റെ പുണ്യമാണ് ശരിയായ പുണ്യം. വാത സകാ, സകാത്ത് കൊടുക്കേണ്ടതുപോലെ കൊടുത്തവൻ ചെയ്യുന്ന പുണ്യമാണ് ശരിയായ പുണ്യം. കാരണം അതില്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭം തന്നെ അവൻ അംഗീകരിക്കാത്തവനായി പോയി. അതേ കച്ചവടക്കാർ നന്നായി ശ്രദ്ധിക്കണം. കച്ചവട ചരക്കിന് സകാത്ത് കൊടുക്കണം. പക്ഷേ ചരക്കല്ല കൊടുക്കേണ്ടത്, പണമാണ് കൊടുക്കേണ്ടത്. ആട്ടിന് സകാത്ത് കൊടുക്കണം, അത് ആട് തന്നെയാണ് കൊടുക്കേണ്ടത്. ഒട്ടകത്തിന് അഞ്ചൊട്ടകമുണ്ടാകുമ്പോൾ സകാത്ത് കൊടുക്കണം, പക്ഷേ അത് ആടാണ് കൊടുക്കേണ്ടത്. ഓരോന്നിനും ഓരോ നിയമമാണ്. അതേ കച്ചവട ചരക്കിന് ചരക്കല്ല കൊടുക്കേണ്ടത്. അരിക്കച്ചവടക്കാരൻ അരിയല്ല സക്കാത്ത് കൊടുക്കേണ്ടത്, പണമാണ് കൊടുക്കേണ്ടത്. ആ അരി വില കെട്ടിയിട്ടതിൻ്റെ വിലയാണ് കണക്കാക്കിയിട്ട് രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. ഓരോന്നിനും ഓരോ നിയമമാണ്. ആ നിയമമനുസരിച്ച് ചെയ്യണം. അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. നോടും, പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാവപ്പെട്ടവർക്ക് തന്നെയാണ് സിറാജിൽ കൊടുത്താൽ ഉണ്ടാവുക. പക്ഷേ അത് പാവപ്പെട്ടവർക്ക് ഉടമയാക്കി കൊടുക്കണം. അതാണ് ഖുർആൻ ഇന്നമ സദഖാതു ലിൽ ഫുഖറാ. നിർബന്ധമായ ധർമ്മം സകാത്ത് ഫഖീറന്മാർക്ക് ഉടമപ്പെടുത്തി കൊടുക്കണം. ഒരാളൊരു ദിവസം ഒരു മസല ചോദിച്ചു, ഒരാളെത്ത് പത്ത് ലക്ഷം റുപ്യ കിട്ടാനുണ്ട്, ഞാൻ സക്കാത്ത് കൊടുക്കാൻ കുറേ ഉണ്ട്, ഞാൻ പത്ത് ലക്ഷം അങ്ങ് പൊരുത്തപ്പെട്ടു കൊടുത്താലോ? അത് മതിയാവൂല.
അയാൾ പാവപ്പെട്ട ആൾ തന്നെയാണ്, കടക്കാരനാണ്. പക്ഷേ പൊരുത്തപ്പെട്ട് കൊടുത്താൽ മതിയാവില്ല. അത് പിന്നെ എന്ത് വേണം? നിങ്ങൾ പത്ത് ലക്ഷം തന്നെ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് ധാരണയുണ്ട് സക്കാത്ത് തന്നെ കുറഞ്ഞ പൈസ കൊടുക്കാവുന്നൊരു ധാരണയുണ്ട്. ആ ധാരണ ശരിയല്ല. ഒരാൾക്കൊരു വീടുണ്ടാക്കാൻ ഒരു പത്ത് ലക്ഷം റുപ്യ വേണം, പത്ത് തന്നെ കൊടുക്കാം ഒരാൾക്ക്, പത്ത് തന്നെ കൊടുക്കാം. ഇനി അല്ല വേറൊരാൾക്ക് മകളെ കല്യാണത്തിന് ഒരു പത്ത് ലക്ഷം റുപ്യ വേണം, പത്ത് തന്നെ കൊടുക്കാം. ചിലർക്ക് ധാരണയുണ്ട് അതൊരു അഞ്ച് പൈസ പത്ത് പൈസ കൊടുക്കാവുന്നൊരു ധാരണയുണ്ട്. ആ ധാരണ തിരുത്തപ്പെടേണ്ട ധാരണയാണ്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലൊക്കെ പാവപ്പെട്ടവർ വീടില്ലാതെ കഷ്ടപ്പെടുമ്പോൾ നല്ല ബിസിനസ് നടത്തുന്നവർ ഒരു വീട്ടിൻ്റെ സംഖ്യ അയാൾക്ക് കൊടുക്കണം. വീടെടുത്തു കൊടുത്താൽ പറ്റുമോ? അത് പറ്റൂല. വീട് എടുത്തു കൊടുക്കാൻ പറ്റില്ല. വീട്ടിൻ്റെ സംഖ്യ അയാൾക്ക് ഉടമയാക്കി കൊടുക്കണം, അയാൾക്ക് കൊടുക്കണം. ഉസ്താദെ, അയാൾ ഏറ്റവും പത്ത് ലക്ഷം കൊടുത്താണ്ടല്ലോ ഒറ്റ മാസം കൊണ്ട് അങ്ങ് തീർന്നു, പിന്നെ പുരണ്ടാവില്ല. അതിന് വേറെ പണിയുണ്ട്, അതിന് വേറെ പണിയുണ്ട്. അതെന്തേ? അയാളെ കൈ പത്ത് കൊടുക്കുക, അയാളെ കൈ കിട്ടിക്കഴിഞ്ഞ് ഇനി അയാളതാണ്, അയാൾ ഇഷ്ടം പോലെ ചെയ്യാം. അയാൾക്ക് വേണമെങ്കിൽ വീടുണ്ടാക്കാം, ഇനി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തോ ചെയ്യാം, അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അയാൾ കൊടുത്തു കഴിഞ്ഞില്ലേ, അയാൾ അവകാശം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോകും, അത് വേണ്ടതുപോലെ ആവൂല എന്നൊരു തോന്നലുണ്ടോ? എന്നാൽ അദ്ദേഹത്തോട് പറയാ, എനിക്കൊരു വീട് വേണ്ടേ, നീ ഒരു വീട് വെച്ചാൽ വലിയ സന്തോഷമാണ്, ഞാൻ ഇനിയൊരു വീടുണ്ടായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തന്നത്. അതുകൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു കരാർ കൊടുക്കില്ലേ, ഒരു ഞാൻ ഒരു കോൺട്രാക്ടറെ എനിക്ക് പരിചയപ്പെടുത്തി തരാം, എഗ്രിമെൻറ്റ് എഴുതാം. അപ്പം തന്നെ ഒരു കോൺട്രാക്ടറെ വിളിച്ച് അവൻ എഗ്രിമെൻ്റ് എഴുതിച്ച് അത് ചെയ്യാം. അത് അവൻ ചെയ്യുന്നില്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എസ് എസ് എഫിൻ്റെ കീഴിൽ ചെയ്യാം, അല്ലെ എസ് വൈ എസിൻ്റെ കീഴിൽ ചെയ്യാം, അല്ലെ ആർ എസ് സിയുടെ കീഴിൽ ചെയ്യാം, അല്ലെ I C എഫിൻ്റെ കീഴിൽ ചെയ്യാം, അല്ലെ വേറെ അത് കമ്മിറ്റി മുഖേന ചെയ്യാം. കമ്മിറ്റി സക്കാത്ത് വാങ്ങുന്നില്ല കേട്ടോ, കമ്മിറ്റി കൊടുക്കുന്നില്ല കേട്ടോ, മറിച്ച് സക്കാത്തിൻ്റെ വിഷയത്തിൽ സഹായം ചെയ്യുന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. ഏതുപോലെ ഹജ്ജ് കമ്മിറ്റി പോലെ. ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് ചെയ്യാനുള്ള കമ്മിറ്റിയല്ല, ഹജ്ജ് ഏറ്റെടുത്ത് ചെയ്യുന്ന കമ്മിറ്റിയല്ല, ഹജ്ജ് ചെയ്യുന്നവർക്ക് സഹായം ചെയ്യാനുള്ള കമ്മിറ്റിയാണ്. അങ്ങനെ സഹായം ചെയ്യുന്നതിന് കുഴപ്പമില്ല സുഹൃത്തുക്കളെ, അങ്ങനെ സഹായം ചെയ്യാം. പക്ഷേ ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാ എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി അടക്കമുള്ള മുഫസ്സിരീങ്ങൾ പറഞ്ഞു ലിത്തംലീക്ക്, അപ്പറഞ്ഞതിന്റെ അർത്ഥം സക്കാത്ത് ഉടമയാക്കി കൊടുക്കണമെന്നാണ്. ചിലർക്ക് ധാരണയുണ്ട് റമദാൻ മാസത്തിൽ ഈ സക്കാത്തിന്റെ പൈസ ഉണ്ട്, കുറേ അരി വാങ്ങിയിട്ടൊക്കെ വിതരണം ചെയ്യാൻ മതിയാവൂല. നിന്റെ കച്ചവടത്തിന്റെ സക്കാത്തിന് അരി കൊടുത്താൽ മതിയാവൂല, നീ പണം തന്നെ കൊടുക്കണം. ആ പണം അദ്ദേഹത്തിന്റെ കയ്യിലെത്തി എന്ന് ഉറപ്പ് വരുത്തണം. ആർക്കാണോ നീ കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ കയ്യിലെത്തി എന്ന് ഉറപ്പ് വരുത്തണം. അപ്പൊ നീ കൊടുക്കുന്നത് ഒരാളെ ഏൽപ്പിക്കാൻ, നിന്റെ സെക്രട്ടറിനെ ഏൽപ്പിക്കാൻ, അല്ലെ നിന്റെ അക്കൗണ്ടന്റിനെ ഏൽപ്പിക്കാൻ, അല്ലെ നിനക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയെ, ഒരു പണ്ഡിതനെയോ അള്ളാഹുവിനെ പേടിക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളെ ഏൽപ്പിക്കാൻ, അയാളങ്ങ് കൊടുത്തേച്ചാൽ മതി, അതിന് കുഴപ്പമില്ല. പക്ഷേ ആ അർഹതപ്പെട്ട വ്യക്തിയുടെ കയ്യിലെത്തുന്നത് വരെ നീയാണ് ഉത്തരവാദി. അഥവാ എത്തിയില്ലെങ്കിലോ, എന്നാൽ നിന്റെ ഉത്തരവാദിത്വം തീരൂല. ലാ യബ്റഉ ദിമ്മത്തു, ഉത്തരവാദിത്വം ബാധ്യത തീരൂല. അത് അദ്ദേഹത്തിന് എത്തിയെന്ന് ഉറപ്പ് വന്നാലേ ബാധ്യത തീരുകയുള്ളൂ. അതുകൊണ്ടാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സ്വന്തം കൊടുക്കുന്നതാണ് കൂടുതൽ പുണ്യം, കാരണം പൂർണ്ണമായി ഉറപ്പ് കിട്ടുമല്ലോ.
അപ്പൊ വ്യക്തികളെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യാം, വിശ്വസ്തരായിരിക്കണം. അവിടെ എത്തിയെന്ന് നമുക്ക് ബോധം ബോധ്യമാവുകയും വേണം. അത് ബോധ്യമില്ലെങ്കിൽ അദ്ദേഹത്തിന് കുറ്റമുണ്ട് എന്ന് മാത്രമല്ല, നമ്മളെ ഉത്തരവാദിത്തം തീരൂല. ഏതുപോലെ നമ്മളൊരാൾക്കൊരു പതിനായിരം റുപ്യ വാങ്ങിയിട്ട് കൊടുക്കാനുണ്ട്, അത് നമുക്കൊരാളെടുത്ത് കൊടുത്തേച്ചൂടെ? കൊടുത്തേക്കാം. അയാളവിടെ കൊടുത്തില്ലെങ്കിലോ? കൊടുത്തേച്ചില്ല, നമ്മൾ തന്നെ ഉത്തരവാദി, പതിനായിരം നമ്മളങ്ങ് കൊടുക്കേണ്ടി വരും. കാരണം ഹഖുൽ ലിസായിലി വൽ മഹ്റൂം, ഇത് അവകാശമാണ്, ഇത് പാവപ്പെട്ടവന്റെ അവകാശം, അവകാശം അവന് കിട്ടണ്ടേ? അത് കിട്ടുന്ന രൂപത്തിൽ കൊടുക്കണം. അങ്ങനെ ആരെങ്കിലും കൊടുത്തേൽപ്പിച്ചാ പോരാ. ചിലരങ്ങനുണ്ട്, സക്കാത്ത് കൊടുക്കാൻ ഇപ്പൊ സാധുക്കളെ നോക്കി നടക്കാനാവൂല, എന്നെ കൊണ്ട് ഇതൊന്നും കഴിയൂല, ഏതെങ്കിലും കമ്മിറ്റിക്കാർ വന്ന് ഒലേത്തം കൊടുത്താൽ തീർന്നു എന്ന് വിചാരിക്കുന്ന ആൾക്കാർ തീരൂല. അതിന്റെ മസാല ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കമ്മിറ്റിക്ക് സക്കാത്ത് വാങ്ങാൻ പറ്റില്ല. അത് സിറാജുൽ ഹുദാ കമ്മിറ്റി ആണെങ്കിലും പറ്റൂല, ഒരു കമ്മിറ്റിക്കും വാങ്ങാൻ പറ്റില്ല. അതേ സമയത്ത് സിറാജുൽ ഹുദാ കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ, അതിന്റെ പ്രസിഡന്റാണ്. ഒരാൾ തങ്ങളെടുത്ത് കൊടുത്ത് കുറച്ച് തങ്ങൾക്ക് സക്കാത്ത് വാങ്ങാൻ പറ്റൂല, തങ്ങന്മാർക്ക് സക്കാത്ത് വാങ്ങാൻ പറ്റൂല. അതേപോലെ തന്നെ അമുസ്ലിമീങ്ങൾക്കും സക്കാത്ത് വാങ്ങാൻ പറ്റൂല, കൊടുക്കാൻ പറ്റൂല. അത് ചിലർ ചോദിക്കും, അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുത്താൽ തന്നെ വർഗീയതല്ലേ, തങ്ങന്മാരോട് നമുക്ക് വർഗീയതയാ? തങ്ങ തങ്ങന്മാർക്കും കൊടുത്തുകൂടാന്നല്ലേ പറഞ്ഞത്. അത് വർഗീയതല്ല, അതൊരു നിയമമാണ്. നിയമം നിയമത്തിന്റെ റൂട്ടിൽ എങ്ങനെ പോകും? തങ്ങന്മാർക്കും കൊടുത്തൂടാ, അമുസ്ലിമീങ്ങൾക്കും കൊടുത്തൂടാ, അത് നിയമമാണ്. നിയമം നിയമത്തിന്റെ റൂട്ടിൽ എങ്ങനെ പോകും? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണ്? തൂഖദു മിൻ അഗ്നിയാഇഹിം, മുസ്ലിമീങ്ങളായ ഐശ്വര്യമുള്ളവരിൽ നിന്ന് സക്കാത്ത് ഭരണാധികാരി വാങ്ങി വതുറദ്ദു ഇലാ ഫുഖറാഇഹിം, മുസ്ലിമീങ്ങളിലുള്ള സാധുക്കൾക്ക് കൊടുക്കുക. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അല്ലാതെ എല്ലാ സാധുക്കൾക്കും ഒന്നല്ല. അത് അമുസ്ലിമീങ്ങൾക്ക് നമുക്ക് ധർമ്മം ചെയ്യാം, സക്കാത്ത് പറ്റൂല. ധർമ്മം ചെയ്യാൻ ഒരു കുഴപ്പമില്ല, എത്രയും ധർമ്മം ചെയ്യാം, അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാം. പണക്കാർക്കും ധർമ്മം ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ധർമ്മം പണക്കാർക്കും കൊടുക്കാം, തങ്ങന്മാർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം ധർമ്മം. ഈ സക്കാത്ത് അങ്ങനെയല്ല, സക്കാത്ത് പ്രത്യേക നിയമമാണ്. ആ നിയമം അനുസരിച്ച് തന്നെ കൊടുക്കണം. അപ്പോഴേ വാത്ത സക്കാ, സക്കാത്ത് കൊടുത്ത് വീട്ടുക എന്ന് പറഞ്ഞതാവുകയുള്ളൂ എന്ന ബോധം മുസ്ലിമീങ്ങൾക്കുണ്ടാകണം.